ഒരുപാട് വർഷമായി സിനിമകളിലും സീരിയലുകളിലും എല്ലാമായി തിളങ്ങി നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ് vishnu prasad. നായകനും വില്ലനുമായി സഹനടനുമായി ഒക്കെ തന്നെയും അദ്ദേഹം അഭിനയ രംഗത്ത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സജീവമാണ്. ഇപ്പോൾ ഇതാ നടൻ കൊച്ചിയിലെ ആംസ്റ്റർ മെഡിസിറ്റിയിൽ ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിലാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൃത്യസമയത്ത് ചികിത്സ ലഭിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കാൻ കഴിയുന്ന ഒരു രോഗമാണ് കരൾ രോഗം എന്ന് പറയുന്നത്. കരൾ രോഗമാണ് ഇപ്പോൾ നടനെ ബാധിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും കരൾ രോഗം തന്നെയാണ് അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ അസുഖത്തിനുള്ള ചികിത്സാ ചെലവ് വളരെയധികം കൂടുതലാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ലക്ഷങ്ങളോളം വില വരും ഇതിന്റെ ചികിത്സാ ചെലവ്. അത്രയും തുക താങ്ങാനുള്ള ശേഷി ഈ കുടുംബത്തിന് ഉണ്ടായിരിക്കണമെന്നില്ല. അങ്ങനെ പ്രിയപ്പെട്ടവരെല്ലാവരും ചേർന്ന് നടന് ഒരു തുക സ്വരൂപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് നടന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളും പ്രചരിക്കുന്നത്. ഒരു ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച ചെറിയ കുറിപ്പാണ് ഇപ്പോൾ നടന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രശസ്തമായ നിരവധി സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ വിഷ്ണുവിന്റെ ആരോഗ്യാവസ്ഥ ഞെട്ടലോടെയാണ് ആരാധകരും ഏറ്റെടുക്കുന്നത്. നടന്റെ ഏറെക്കാലത്തെ പ്രശസ്തമായ കഥാപാത്രങ്ങളാണ് പ്രേക്ഷകർക്ക് മനസ്സിലുള്ളത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ് വിഷ്ണു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച അദ്ദേഹം നായകന്റെയും സഹനായകന്റെയും വില്ലന്റെയും കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മലയാള മിനി സ്ക്രീൻ രംഗത്ത് സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ ഒരുപാട് പരമ്പരകളിലും സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്ത്രീപദം എന്ന് പറയുന്ന പരമ്പരയിലൂടെയാണ് കൂടുതലും ശ്രദ്ധ നേടിയത്. വില്ലന്റെയും നായകന്റെയും കഥാപാത്രത്തെ ഒരുപോലെ അവതരിപ്പിച്ച ഇദ്ദേഹം ആ പരമ്പരയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയത്. അഭിനയ രംഗത്ത് തന്റേതായ ഒരിടം പിടിച്ചു പറ്റാനും അദ്ദേഹത്തിന് ഈ ഒരൊറ്റ പരമ്പരയിലൂടെ സാധിച്ചു. ഇന്നും മലയാളികൾ ആ കഥാപാത്രത്തെ മറന്നിട്ടില്ല. ഇപ്പോൾ മലയാളികൾക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ ഏറെ ഞെട്ടൽ തന്നെയാണ് ആരാധകർ. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടട്ടെ എന്നും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യമെല്ലാം പഴയതുപോലെ മെച്ചപ്പെട്ട ആരോഗ്യനില കൈവരിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.